ആന്റണി എങ്ങോട്ടോ കാലത്തിന് ധൃതിയിൽ? ഇന്നലെ കടത്തിക്കൊണ്ടുപോയ പോത്തിന്റെ കാശ് വാങ്ങാൻ പോണായിരിക്കും അല്ലേ? എന്തടാ ചോദിച്ചു കേട്ടില്ലേ? എന്തരാ മിണ്ടാത്തെ? നീ എവിടെ കട പോത്തിനെ കടത്തിക്കൊണ്ട് പോയത്?
എന്റെ സാറേ, ഞാൻ പോത്തിനൊന്നും മോഷ്ടിച്ചിട്ടില്ല. ആ സേവിയർ എനിക്കെതിരെ പരാതി കൊടുത്തെന്ന് പറഞ്ഞു. അത് ചോദിക്കാൻ പോവാ ഞാൻ.
സേവിയറിന്റെ അടുത്തൊക്കെ നമുക്ക് പിന്നെ പോകാം. തൽക്കാലം നീ ജീപ്പി കയറ്.
അതെന്നാ സാറേ, കട്ടവനെ കിട്ടിയില്ലേ കിട്ടിയവനെ പൊക്കണത് ഏർപ്പാട്.
പോലീസിനെ പണി പഠിപ്പിക്കുന്നടാ. കേരള ജീപ്പില് കേരള ഇങ്ങോട്ട് പിടിച്ച് കേട്ടടോ അവൻ അങ്ങോട്ട് അങ്ങോട്ട് കേട്ടടോ. അവൻ പോലീസിനെ പണി പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
സാറേ, ആന്റണി ഇതുവരെ ആരോടും നിർബന്ധം കാണിച്ചിട്ടില്ലട്ടാ. എന്നെ കള്ളനാക്കാൻ നോക്കിയാ സേവിയറെ കൊല്ലും ഞാൻ.
എന്താടാ നിനക്ക് ജീപ്പിൽ കയറാനൊരു മടി?
സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ.
അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഞാൻ പറഞ്ഞില്ലേ സാറേ ചെയ്തിട്ടില്ല.
പോലീസുകാരെ കൈ പോലീസ് തന്നെ കളിക്കേടാ.
അച്ചോ.
ആ അനി, വിവരങ്ങൾ ഞാൻ അറിഞ്ഞു. ആന്റണി കളവും തുടങ്ങിയ.
ഇച്ചായൻ നിരപരാധിയാ, ഒരു പോത്തിനെ മോഷ്ടിച്ചിട്ടില്ല.
ആ,
അച്ഛൻ എങ്ങനെയെങ്കിലും ഇച്ചായനെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം.
ഇടവകക്കാർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കേണ്ടത് ഇടവക വികാരി നിലയിൽ എൻ്റെ ചുമതലയാണ്. ആനി പേടിക്കണ്ട, ഞാൻ വേണ്ടത് ചെയ്തോളാം.
ശരി അച്ചോ.
ആ.
അപ്പച്ചാ, അപ്പച്ചൻ എങ്ങോട്ടാ?
എനിക്കേ ഒരു വക്കീലിനെ കാണണം. എടി, അവനെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കണ്ടേ?
അപ്പച്ചൻ ഈ വയസ്സാം കാലത്ത് എന്തിനാ ഇതിന്റെ പുറകെ നടക്കുന്നേ? ഞാൻ ഫാദറിനോട് ജാമ്യത്തിൽ ഇറക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫാദർ നോക്കിക്കോളും.
എടി, ഫാദർ നോക്കിക്കോട്ടെ, എന്നാലും എനിക്ക് ആ സേവിയറിന്റെ മുഖത്ത് നോക്കി രണ്ടു വർത്തമാനം പറയണം. കാശിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതി പാപ്പുറത്തെ വീട്ടുകാർക്ക് കക്കേണ്ട ആവശ്യം ഇതേവരെ വന്നിട്ടില്ലെന്ന് അവനൊന്ന് അറിയണം. ഒരു കാലത്ത് മാർക്കറ്റും കോളനിയും ഒന്നിച്ചു കൊണ്ടുവരുന്നവനായി കുഞ്ഞച്ചൻ. അതവൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തണം.
അല്ല
അപ്പച്ചാ, അപ്പച്ചൻ എന്തിനുള്ള പുറപ്പാടാ? അപ്പച്ചൻ വീണ്ടും തല്ലുണ്ടാക്കാൻ പോവാണോ? ഈ കുടുംബത്ത് ഒരു തരി സമാധാനമില്ല. കുറച്ചു കാലായിട്ട് ഞാൻ എന്റെ പെട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാരും കൂടി എന്നെ കൊണ്ട് എടുപ്പിക്കരുത്.
മാറിക്കളി.
കർത്താവേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ നീ തന്നെ തുണ.
ഉം. എടാ സാനു, ഞങ്ങക്ക് ആകെയുള്ളത് നീയാ. നീ ആ ആന്റീന്റെ പുറകെ നടന്ന സമയം കളയല്ലേ. എടാ, നീ എന്തെങ്കിലും പണി ചെയ്ത് അവനവന്റെ കാര്യം നോക്കാൻ നോക്ക്. ഇത്ര നാൾ അവന്റെ കൂടെ നടന്ന് നിനക്ക് വല്ലതും കിട്ടിയോ കടമല്ലാതെ?
കടമൊക്കെ ഞാൻ വീട്ടും.
ഓ, വീട്ടും വീട്ടും. ഞാൻ ചാവണ വരെ നിനക്ക് വല്ലതും ഞണ്ണാൻ കിട്ടും. അത് കഴിഞ്ഞ് ഈ കോളനിയിൽ നീ തെണ്ടി നടക്കേണ്ടി വരും.
അമ്മയ്ക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ.
ഡാ, എന്നിട്ട് നിനക്ക് ബുദ്ധി ഉദിക്കുന്നുണ്ടോ?